ലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തിൻ്റെ ഇരുപത്തിനാലാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ട്രാക്ഡ് കളക്ഷൻസ് ഒന്നും നമ്മൾ പറയാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇരുപത്തിനാലാം ദിവസം ഇന്ന് സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസ് നോക്കുകയാണ്. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഇന്ന് നൂറ്റി ആറോളം ഷോകളാണ് സിനിമയുടെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി എട്ട് ശതമാനമാണ് സിനിമയുടെ ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായിട്ട് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ, അതായത് പത്ത് ലക്ഷം രൂപയാണ് വന്നിരിക്കുന്നത്. അതായത് സിനിമയുടെ കളക്ഷൻ ഏകദേശം ഇരുപത്തിരണ്ട് കോ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളമായിരിക്കും എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഇവിടെ ബുക്കിംഗ് ഓൺലൈനിലൂടെ നടന്നേക്കുന്ന മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. തിയേറ്ററിൽ വന്ന് ടിക്കറ്റ് എടുക്കുന്ന ആളുകൾ ഇതിൻ്റെ രണ്ടിരട്ടിയെങ്കിലും ഉണ്ടാകുമെന്നുള്ളതാണ്. ഇന്നും മികച്ച തിരക്ക് തന്നെയായിരുന്നു ഈ സിനിമയ്ക്ക്. അതായത് നൂറിന് മുകളിലുള്ള ഷോകൾ വരുന്നു, മൂന്നോളം സിനിമകൾ മികച്ച രീതിയിൽ ഓടുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു സിനിമ അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ച സിനിമയ്ക്ക് ലഭിച്ചിരുന്നത് ഏകദേശം എട്ട് ലക്ഷം രൂപയോളമായിരുന്നു ട്രാക്ഡ് കളക്ഷൻസിൽ വന്നത്. ഇരുപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. അങ്ങനെ വരുമ്പോൾ സിനിമ ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളമാണ് ഇന്നലത്തെയും കളക്ഷൻ. അതായത് വെള്ളി, ശനി, ഞായർ ദിനങ്ങളിലെ കളക്ഷൻ വെച്ച് മാത്രം സിനിമ അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കേരള കളക്ഷൻ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. മികച്ച ഒരു കളക്ഷനാണ്. ഇതിനോടകം തന്നെ അറുപത്തി രണ്ട് കോടിക്ക് മുകളിലെത്തിയ സിനിമ അറുപത്തി അഞ്ച് കോടിക്ക് മുകളിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വരുന്ന ആഴ്ചയാണ് സിനിമയുടെ ഒ ടി ടി റിലീസ് നടക്കുന്നത്. എന്താണേലും സിനിമയ്ക്ക് നല്ല ലെവലിലുള്ള ആളുകൾ ഉണ്ട് കാണാൻ. കാരണം പ്രത്യേകിച്ച് ഈ സിനിമ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലോങ് റൺ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഒ ടി ടി റിലീസ് ഉള്ളത് കൊണ്ട് തന്നെ മൾട്ടിപ്ലക്സുകളിൽ മാത്രമായി ചുരുങ്ങുന്ന ഒരു അവസരമായിരിക്കാം സിനിമയ്ക്ക് വരാനും പോകുന്നത്. എന്തായാലും ഇന്നും സിനിമ മികച്ച രീതിയിൽ, അതായത് വെള്ളിയാഴ്ചത്തേനെ കാര്യം ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ. ഞായറാഴ്ച മികച്ച രീതിയിലുള്ള ബുക്കിംഗ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം ഇതിന് മുകളിലേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്തരണം. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. എത്രയായിരിക്കും സിനിമ ഫൈനലായിട്ട് കളക്ട് ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം.